ഓണമൊക്കെ ആവാറായില്ലേ? അപ്പോൾ നമ്മളുടെ ചാനലിലും ഒരു പൂക്കളിടുന്ന വീഡിയോ ഒക്കെ വേണ്ടേ? അതിന് വേണ്ടിയിട്ട് ഞാനൊരു പൂക്കളത്തിൻ്റെ പ്ലാനൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കാർഡ്ബോർഡിലേക്ക് ആ ഒരു പ്ലാൻ വരയ്ക്കണം. സംഭവം വരച്ചു തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് പൂക്കളം വരയ്ക്കാൻ അത്ര എളുപ്പമല്ല എന്നുള്ളത്. പിന്നെ ഞാൻ എൻ്റെ കൈ കൊണ്ട് എനിക്ക് പറ്റുന്ന പോലെ ഒരു പൂക്കളം വരച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പൂക്കളിട്ട് തുടങ്ങിയാലോ? ഇവിടെ നമുക്ക് ഒറിജിനൽ പൂവൊന്നും ആവശ്യമില്ല കേട്ടോ, ടിഷ്യൂ മാത്രം മതി പൂക്കളിടാനായിട്ട്. ഒരു ടെക്സ്ചർ ആർട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇതിനു മുന്നേ ഞാൻ ലാസ്റ്റായിട്ട് ടെക്സ്ചർ ആർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു റെയിൻബോ ഉണ്ടാക്കുന്നതാണ്. അതിനുശേഷം ഇപ്പോഴാണ് ചെയ്യുന്നത്. സംഭവം ഈ ഒരു ടെക്സ്ചർ ആർട്ട് ചെയ്യാനായിട്ട് അത്യാവശ്യം നല്ല ടൈം നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. കാരണം ഈ ഒരു ചെറിയ പൂക്കളം ഇടാനായിട്ട് ഒരു 3 മണിക്കൂറാണ് എനിക്ക് വേണ്ടി വന്നത്. ശരിക്കും നമ്മൾ വലിയൊരു പൂക്കളം പൂ വെച്ചിട്ടിടുമ്പോൾ ഇത്ര സമയം പോലും ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ തീരില്ല എന്നായപ്പോൾ ഉമ്മയും കൂടെ ഹെൽപ്പ് ചെയ്തിട്ട് ഞങ്ങൾ രണ്ടാളും കൂടിയാണ് പൂക്കളം കംപ്ലീറ്റ് ആക്കിയത്. അതുപോലെ തന്നെ ഇതിൽ വൈറ്റ് കളർ ഇടുന്ന സമയത്ത് റെഡ് കളർ നന്നായിട്ട് അതിലേക്ക് സ്പ്രെഡ് ആവുന്നുണ്ടായിരുന്നു കേട്ടോ. അത് ഞാനിത് ഉണങ്ങിക്കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ഒന്നും കൂടെ പെയിന്റ് ചെയ്ത് കൊടുത്തിട്ടാണ് സെറ്റാക്കിയത്. പിന്നെ പൂക്കളത്തിന്റെ ഫൈനൽ ലുക്ക് കണ്ടപ്പോഴാണ് ഒരു സമാധാനമായത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് കമന്റിൽ പറയാം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യാനും ആരും മറക്കണ്ട.